അന്നേരം ഭീമസേനൻ പോകുന്ന വഴിക്ക് ഒരു വൃദ്ധബാലന്റെ വേഷത്തിൽ വഴിമുടക്കി കിടക്കുകയും തമ്മിൽ വാക്കേറ്റവും യുദ്ധമായതിനു ശേഷം ഹനുമാൻ പറയുന്നു, എന്റെ വാലെടുത്ത് മാറ്റി നീ പോയിക്കൊള്ളുക എന്ന്. ഭീമസേനൻ എത്ര ശ്രമിച്ചിട്ടും അത് സാധിക്കാതെ വരുമ്പോൾ ഭീമസേനനോട് തന്റെ വിശ്വരൂപം മനസ്സിലാക്കി കൊടുക്കുമ്പോൾ കൊടുക്കുന്നു. അപ്പോഴാണ് ഭീമസേനന് മനസ്സിലാകുന്നത് താൻ മത്സരിച്ചത് അജയ്യനായിട്ടുള്ള ഹനുമാനോടാണെന്ന്. അങ്ങനെ ഭീമസേനന്റെ അഹങ്കാരം അവിടെ ശമിച്ച് സൗഗന്ധിക പുഷ്പം കൈക്കലാക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകി കിങ്കരന്മാരോട് യുദ്ധം ചെയ്ത് സൗഗന്ധിക പൊയ്കയിൽ ചെന്ന് സൗഗന്ധിക പുഷ്പം കൈക്കലാക്കിക്കൊണ്ട് പാ- പാഞ്ചാലി ദേവിക്ക് സമ്മാനിക്കുന്ന അതിമനോഹരമായ കല്യാണ സൗഗന്ധികം എന്ന കഥയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇവിടെ ഓട്ടംതുള്ളൽ വേഷത്തിൽ നന്ദന മണികണ്ഠൻ മുളക്കുളം എന്നിവിടെ പിന്നണിയിൽ വായ്പാട്ട് ശ്രീ കലാമണ്ഡലം ശിവദേവ് അമ്പലപ്പുഴ, ശ്രീ ആദിത്യൻ സി വിനോദ് പാല, മൃദംഗം ശ്രീ പ്രണവം രാകേഷ് ചന്ദ്രൻ പാല, ഇടയ്ക്കയും ചെണ്ടയും ശ്രീ കലാമണ്ഡലം അരുൺകുമാർ. ഞങ്ങൾക്ക് ഈ പരിപാടി ഇവിടെ അവതരിപ്പിക്കാൻ അവസരമൊരുക്കി തന്ന ഉത്സവാഘോഷ കമ്മിറ്റി അംഗങ്ങൾക്കും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധികാരികൾക്കും ഈ പരിപാടി ഭഗവാന്റെ തിരുസന്നിധിയിൽ വഴിപാടായി സമർപ്പിക്കുന്ന സൂര്യ മെഡിക്കൽസ് ഏറ്റുമാനൂർ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കും വളരെ നല്ല രീതിയിൽ ശബ്ദവും വെളിച്ചവും നൽകി സഹായിക്കുന്ന മൈക്സിന്റെ നല്ലവരായ പ്രവർത്തകരോടും എല്ലാവരോടുമുള്ള നന്ദിയുടെ പുഷ്പങ്ങൾ തിരു ഏറ്റുമാനൂരപ്പന്റെ തൃപ്പാദാരവിന്ദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് തുള്ളൽ ത്രയം ആരംഭിക്കുന്നു.